നമസ്കാരം, Malayalivartha Health and വെൽനസ്സിലേക്ക് സ്വാഗതം. മുഖത്ത് ചുളിവുകൾ വരുന്നത് സാധാരണയാണ്. ഇതിനുള്ള പ്രതിവിധിയെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. മുഖത്തുണ്ടാകുന്ന പാടുകളും ചുളിവുകളുമെല്ലാം മുഖത്തിന് പ്രായമേറെ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വിഷമകരമായ, പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും ഇതെല്ലാം വളരെ വിഷമമുണ്ടാക്കുന്ന സംഭവങ്ങളുമാണ്. സ്വാഭാവികമാണ്, പക്ഷേ വിഷമവുമുണ്ടാകും. ഇതിന് പല കാരണങ്ങളും കാണുകയും ചെയ്യും. സ്ട്രെസ്സ്, പോഷകക്കുറവ്, ഉറക്കക്കുറവ്, കെമിക്കലുകളുടെ ഉപയോഗം, അമിതവണ്ണം എന്നിവയെല്ലാം മുഖത്ത് പ്രായം തോന്നാൻ കാരണമാകാറുണ്ട്. ഇതിനായി പലരും കൃത്രിമ വഴികൾ പരീക്ഷിക്കുന്നതാണ് പതിവ്. എന്നാൽ ഇതല്ലാതെ തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള വഴികൾ പരീക്ഷിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. വീട്ടിൽ തന്നെ ലഭ്യമായ പണച്ചെലവില്ലാത്ത ചില മാർഗങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാനും ചുളിവുകളും വരകളും വരുന്നതെല്ലാം തടയാനും ഏറ്റവും ഉത്തമമായ ഒന്നാണ് വെളിച്ചെണ്ണ. ചർമ്മം അയഞ്ഞു തൂങ്ങുന്നത് രണ്ട് തുള്ളി വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് നമുക്കൊരു മിശ്രിതമുണ്ടാക്കിയാൽ ചർമ്മം അയഞ്ഞു തൂങ്ങുന്നതും അതുപോലെ ചുളിവുകൾ വരുന്നതുമെല്ലാം ഫലപ്രദമായി നമുക്ക് മാറ്റാൻ കഴിയും. ചർമ്മത്തിലെ ചുളിവുകളും വരകളുമെല്ലാം നീക്കാൻ വെളിച്ചെണ്ണ വളരെ നല്ല ഒരു സംഭവമാണ്. വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റ് സമ്പുഷ്ടമാണ് ഇത്. ചർമ്മത്തിന് ബ്ലീച്ചിങ് ഇഫക്റ്റ് നൽകുന്ന മറ്റൊന്നാണ് ചെറുനാരങ്ങ. നാരങ്ങ നീരിൽ അസ്കോർബിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇതാണ് വൈറ്റമിൻ സി രൂപത്തിൽ അടങ്ങിയിരിക്കുന്നത്. പിഗ്മെന്റേഷൻ പോലുള്ള പല പ്രശ്നങ്ങൾക്കും ചർമ്മത്തിന് തിളക്കവും നിറവും നൽകാനുമെല്ലാം ഇത് വളരെ നല്ലതാണ് എന്ന് മാത്രമല്ല, ഇത് നല്ലൊരു ബ്ലീച്ചിങ് ഇഫക്റ്റ് നൽകാറുമുണ്ട്. ഇത് വളരെ നേർപ്പിച്ച് പുരട്ടുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഉപയോഗിച്ച ഉടൻ സൂര്യപ്രകാശത്തിലേക്ക് ഇറങ്ങരുത് എന്നുള്ളത് കൂടി പ്രധാനമാണ്. അതുപോലെ തന്നെ നാരങ്ങയ്ക്ക് ഒപ്പം തന്നെ വെളിച്ചെണ്ണയിൽ തക്കാളി ചേർത്തും ഉണ്ടാക്കാവുന്നതാണ്. തക്കാളിക്കും ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളേറെയുണ്ട്. ഇതിലെ ലൈക്കോപ്പിൻ എന്ന ഘടകം ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. ഇത് ബ്ലീച്ചിങ് ഇഫക്റ്റാണ് നൽകുന്നത്. ചർമ്മത്തിനുള്ള ഏറ്റവും മികച്ച ഒരു എക്സ്ഫോളിയേറ്ററായിട്ടാണ് തക്കാളി പ്രവർത്തിക്കുന്നത്. ഇതിൽ ചർമ്മത്തെ പരിപോഷിപ്പിക്കുന്ന നിരവധി എൻസൈമുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ചർമ്മത്തിലെ പിഗ്മെന്റേഷൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് തക്കാളി വെളി വെളിച്ചെണ്ണയിൽ ചേർത്ത് ഉണ്ടാക്കുന്ന മിശ്രിതവും വളരെ നല്ല പരിഹാരമാണ്. ചർമ്മത്തിലെ എണ്ണ ഉൽപ്പാദനം സ്വാഭാവികമായ രീതിയിൽ കുറയ്ക്കുന്നതിന് തക്കാളി ഒരു പരിഹാരമായി പ്രവർത്തിക്കും. അപ്പോൾ മുഖത്ത് ഈ എണ്ണമയം കൂടുതലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തക്കാളി വെളിച്ചെണ്ണയിൽ തക്കാളി ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് ഈ എണ്ണമയം കുറയ്ക്കുന്നതിനും മുഖം നല്ലപോലെ വെട്ടിത്തിളങ്ങുന്നതിനും സഹായിക്കും. ഇതിനൊപ്പം തന്നെ ഇതിപ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഉപയോഗിക്കുകയല്ലാതെ വെളിച്ചെണ്ണയിൽ തക്കാളി നീരും നാരങ്ങയും ഒരുമിച്ച് ചേർത്തിളക്കി ഒരു മിശ്രിതം ഉണ്ടാക്കുന്നതും വളരെ നല്ലതാണ്.
ഇങ്ങനെ ഉണ്ടാക്കുന്നത് തക്കാളി നീരും നാരങ്ങ നീരും വെളിച്ചെണ്ണയിൽ ചേർത്ത് ഒരു മിശ്രിതം ഉണ്ടാക്കുന്നത് മസാജ് ചെയ്ത് മുഖത്ത് ചെറുതായി നമ്മളൊന്ന് മസാജ് ചെയ്ത് മുഖത്ത് ചേർത്ത് പിടിപ്പിച്ചതിനു ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം കടലമാവോ അല്ലെങ്കിൽ മറ്റ് നാച്ചുറൽ വഴികൾ എന്തെങ്കിലുമോ ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ചെയ്യുന്നതാണ്. ഇതുപോലെ തന്നെ വെളിച്ചെണ്ണ ചേർത്താൽ മുഖക്കുരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ മറ്റു പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് പേടിയുള്ളവർക്ക് ഫ്ലാക്സ് സീഡ് ജെല്ല് ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം മുഖത്ത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് അരമണിക്കൂർ വെച്ചതിനു ശേഷം കഴുകിക്കളയുന്നതാണ് നല്ലത്. എങ്കിൽ തന്നെ ഈ ഫ്ലാക്സ് സീഡ് ജെല്ലിനേക്കാളും വളരെ മെച്ചപ്പെട്ട ഗുണം നൽകുന്നത് വെളിച്ചെണ്ണ തന്നെയാണ്. പിന്നെ ഈ ചുളിവുകൾ ഉണ്ടാകുന്നതിന് ജനിതകപരമായ കാരണങ്ങൾ ഒരു വലിയ പങ്ക് തന്നെയാണ് വഹിക്കുന്നത്. എങ്കിൽ തന്നെയും കുറേയേറെ ചർമ്മ സംരക്ഷണം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ദിനചര്യ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ബാഹ്യഘടകങ്ങൾ കൂടി ഈ മുഖസൗന്ദര്യത്തിൽ വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ശരീരത്തെ പോലെ തന്നെ ഇതിന് ശരിയായ പോഷകാഹാരം അതുകൊണ്ട് ആവശ്യമാണ്. പോഷകാഹാരക്കുറവ് ചർമ്മത്തിലെ വരകൾക്കും ചുളിവുകൾക്കും കാരണമാകും. അതിനാൽ സമീകൃത ആഹാരം കഴിക്കേണ്ടത് വളരെ പ്രധാനമാണ്. വേണ്ടത്ര സമയമില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒന്നും ദിനചര്യ ക്രമരഹിതമാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾക്കിപ്പോൾ വളരെ ബിസി ആയിട്ടുള്ള ലൈഫാണ്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക, വിശപ്പടക്കുക എന്നുള്ളതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കാറുള്ളത്. അങ്ങനെ അങ്ങനെ ആകരുത്. അങ്ങനെ അങ്ങനെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന സപ്ലിമെൻറ്റുകൾ, ചർമ്മ സപ്ലിമെൻറ്റുകൾ ധാരാളമുണ്ട്, അവ കഴിക്കേണ്ടി വരും. കാരണം അതല്ല എന്നുണ്ടെങ്കിൽ വളരെ നല്ല ഒരു ഭക്ഷണക്രമം ഉണ്ടാകുന്നതാണ് ഏറ്റവും നല്ലത്. ആരോഗ്യകരവും ചുളിവുകളുമില്ലാത്തതുമായ ചർമ്മത്തിന് ഏറ്റവും ആവശ്യമായ എല്ലാ വിറ്റാമിനുകളും ധാതുക്കളും നിങ്ങളുടെ ചർമ്മത്തിനും ശരീരത്തിനും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുകയാണ് വേണ്ടത്. ഇതിന് സമീകൃത ആഹാരം കഴിച്ചാൽ മതി. ചുളിവുകൾ കുറയ്ക്കുന്നതിൽ ഏറ്റവും പ്രധാനം അതുപോലെ ജലാംശം ഉണ്ടാകണമെന്നുള്ളതാണ്. ദിവസവും ധാരാളം വെള്ളം കുടിക്കുന്നത് പ്രായം കുറയ്ക്കാൻ നല്ലതാണ്. aging വിരുദ്ധ ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളിൽ മിക്കതും ഹൈലോറോണിക് ആസിഡും ആൻറ്റി ഓക്സിഡൻറ്റുകളും പോലുള്ള ചേരുവകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിന് വളരെ മൃദുവാക്കുന്നതിനും അതുപോലെ തന്നെ ശരീ ചർമ്മം തിളങ്ങുന്നതിനും കാരണമാകും. ഈ ചർമ്മ ഘടകങ്ങൾ പ്രവർത്തിക്കുന്ന രീതി ചർമ്മത്തിന് സ്വാഭാവികവും തീവ്രവും ആഴത്തിലുള്ളതുമായ ജലാംശം നൽകുമ്പോഴാണ് ചർമ്മം വളരെ മിനുസമുള്ളതായിട്ട് മാറുന്നത്. നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുകയാണെങ്കിൽ ചർമ്മത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാനും യുവത്വം തോന്നിപ്പിക്കാനും സഹായിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം കുടിക്കാനാണ് ഡെർമറ്റോളജിസ്റ്റുകൾ എപ്പോഴും ശുപാർശ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വെയിലത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ സൂര്യൻ്റെ U V A U V B രശ്മികൾ പതിവായി ദേഹത്ത് പതിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കുറേ നേരം നിങ്ങൾ എക്സ്പോഷർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചർമ്മത്തിന് ധാരാളം കേടുപാടുകൾ വരുത്തുകയും ചർമ്മത്തിന് വരകളും ചുളിവുകളുമെല്ലാം ഉണ്ടാകാൻ കാരണമാവുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റ് എന്തെങ്കിലും ലോഷനുകളോ എന്തെങ്കിലും ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. മുഖത്ത് വരകളോ ചുളിവുകളോ പ്രത്യക്ഷപ്പെടുന്നത് വൈകിപ്പിക്കാൻ നിങ്ങൾക്ക് പിന്തുടരാവുന്ന ഏറ്റവും എളുപ്പമുള്ള നുറുങ്ങുകളിൽ ഒന്ന് മുഖം താഴ്ത്തി ഉറങ്ങരുത് എന്നുള്ളതാണ്. തലയിണയിൽ മുഖം വെച്ചുകൊണ്ട് ഉറങ്ങുമ്പോൾ ചർമ്മത്തിന് രാത്രി മുഴുവൻ ശ്വസിക്കാൻ കഴിയില്ല. ഇത് രാവിലെ നിങ്ങളുടെ മുഖം ക്ഷീണിച്ചതായിട്ടോ അല്ലെങ്കിൽ മങ്ങിയതായിട്ടോ കാണപ്പെടാൻ ഇടയാക്കും. അതുപോലെ തന്നെ ചുളിവുകളും വാർദ്ധക്യത്തിൻ്റെ മറ്റ് ലക്ഷണങ്ങളുമെല്ലാം വേഗത്തിൽ പ്രത്യക്ഷപ്പെടാൻ ഇടയാകും. അതുകൊണ്ട് മുഖം ഉയർത്തി വെച്ച് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. മറ്റൊരു മാർഗം കഴുത്തിലും ചർമ്മത്തിലുമെല്ലാം തേൻ നന്നായി തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. കഴുത്തിലും മുഖത്തും കൈകളിലുമെല്ലാം തേൻ നന്നായി ചേർത്ത് തേച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ല ഒരു ടിപ്പാണ്. രണ്ട് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഇരുപത് മിനിറ്റ് അതുപോലെ വെച്ചതിന് ശേഷം കഴുകിക്കളയാം. ഇത് ദിവസവും ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു ഇടവിട്ട ദിവസങ്ങളിലെങ്കിലും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ തൈരും ഒരു ടീസ്പൂൺ തേനും ഒരു ടീസ്പൂൺ നാരങ്ങ നീരും ഒരു നുള്ള മഞ്ഞ മഞ്ഞളും ചേർത്ത് യോജിപ്പിക്കുക. ഈ മിശ്രിതം മുഖത്ത് തേച്ച് പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ധാരാളം ടിപ്സ് ഇങ്ങനെ വരുന്നുണ്ട്. എങ്ങനെയാണ് മുഖം കുറച്ചുകൂടി വെട്ടിത്തിളങ്ങുന്നതിന് അല്ലെങ്കിൽ ചുളിവുകളില്ലാത്ത മുഖമുണ്ടാക്കുന്നതിന് എന്ത് ചെയ്യാമെന്നതിനെക്കുറിച്ച് ധാരാളം ടിപ്സാണ് ഇപ്പോൾ നമുക്കിടയിൽ വരുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം അടുത്ത വീഡിയോയിലൂടെ വീണ്ടും പറയാം. അതിനായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.